R S four നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്താറ് രൂപ, I S N R twenty നൂറ്റി എൺപത്തി ഒന്ന് രൂപ. Quintal rubber R S four പത്തൊമ്പതിനായിരം, R S five പതിനെട്ട് അറുന്നൂറ്, I S N R twenty പതിനെട്ട് ഒരുന്നൂറ്. ലിറ്റർ പാൽ നൂറ്റി നൂറ്റി അഞ്ച് രൂപ, അറുപത് ശതമാനം നൂറ്റൊന്ന് രൂപ, എഴുപത് ശതമാനം നൂറ്റി ആറ് രൂപ, അമ്പത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഒട്ടുപാൽ നൂറ്റി പതിനഞ്ച് രൂപ. റബ്ബർ കുരു നാൽപ്പത്തി എട്ട് രൂപ. കൊക്കോ പച്ച നൂറ്റി ഇരുപത് രൂപ, ഉണക്ക് അഞ്ഞൂറ്റി അറുപത് രൂപ. മഞ്ഞൾ ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ്റി മുപ്പത് രൂപ, നാടൻ തൊള്ളായിരത്തി ഇരുപത് രൂപ. അടക്ക ഒരു കിലോ മുന്നൂറ്റി രണ്ട് രൂപ, അടക്ക പുതിയത് നൂറ്റി എഴുപത് മുതൽ നൂറ്റി ഇരുപത്തി ഇരുപത് രൂപ വരെ. കുടംപുളി ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ്റി അമ്പത് രൂപ, ഉണങ്ങിയത് ഒരു കിലോ രണ്ടായിരത്തി തൊള്ളായിരം രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ബോഡ ഒരു കിലോ നൂറ്റി അറുപത് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി അമ്പത്തി നാല് രൂപ. വെളിച്ചെണ്ണ ഒരു ലിറ്റർ എണ്ണൂറ്റി നാൽപ്പത് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ ഒരു കിലോ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. പച്ചത്തേങ്ങ വീണ്ടും വില കുറഞ്ഞു, നാൽപ്പത്തിനാല് രൂപ. കുരുമുളക് അഞ്ഞൂറ്റമ്പത് രൂപ, നാടൻ അഞ്ഞൂറ്റി എൺപത്തേഴ് രൂപ, വയനാടൻ അറുന്നൂറ്റി പതിനാല് രൂപ. കളിയടക്ക ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ, സെക്കൻഡ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. ഈ തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി പത്ത് രൂപ. ജാതി തൊണ്ടില്ലാത്തത് ഒരു കിലോ അറുന്നൂറ്റി പത്ത് രൂപ. മലയിഞ്ചി പച്ച ഒരു കിലോ ഇരുപത്തഞ്ച് രൂപ, ഉണങ്ങിയത് നൂറ്റി ഇരുപത് രൂപ. കശുവണ്ടി ഒരു കിലോ അമ്പത്തി നാല് രൂപ. പച്ചക്കായ നേന്ത്ര ഒരു കിലോ നാൽപ്പത്തി ഒന്ന് രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനെട്ട് ക്യാരറ്റ് എഴുപത് ശതമാനം സ്വർണം, ഇരുപത്തിരണ്ട് ക്യാരറ്റ് നൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണം, ഇരുപത്തിനാല് ക്യാരറ്റ് നൂറ് ശതമാനം സ്വർണം. സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റ് ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ, എട്ട് ഗ്രാം നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഗ്രാം ഏഴായിരത്തി തൊണ്ണൂറ് രൂപ, എട്ട് ഗ്രാം അമ്പത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നലത്തേക്കാൾ പവന് നൂറ്റി രൂപ കുറഞ്ഞു.